ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് കല്യാണത്തിൻ്റെ ആൽബങ്ങൾ കണ്ടാലോ? അതായത് കല്യാണത്തിന് നമ്മളെടുത്ത കുറച്ച് ഫാമിലി ഫോട്ടോസും എല്ലാ ഫാമിലി എല്ലാ പിന്നെ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ഫോട്ടോത്തിൽ നിൽക്കാനുള്ളൊരു സംഭവം അവിടെ പറ്റിയിട്ടുണ്ട്. എന്താ TV off പണി പോയിട്ട് ഓഫ് പണി വാ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്താണ് നമ്മളെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കുക ഒരുവിധ ആളുകൾക്ക് പറ്റിയിട്ടില്ല. കാരണം ആ ടൈമിൽ കുറേ തിരക്ക് വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാജിക്കും എല്ലാം പാടെ തിരക്കായി പോയി. ഓക്കെ, എന്നാലും ഉള്ളവരെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഞാൻ നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോസ് ഞാൻ പോയി വാങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് കാണാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വെഡ്ഡിങ്ങിൻ്റെ കുറച്ച് ഫോട്ടോസാണ് ഞാനിപ്പോൾ ഇവിടെ അപ്ലോഡ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഇന്ന് കല്യാണ ഫോട്ടോസ് ഇടുന്നതാണ്. കാരണം കല്യാണം എല്ലാം കഴിഞ്ഞ് പിന്നെ ആ ഫോട്ടോസ് ഇടുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. ആ ചൂടിൽ തന്നെ ഇപ്പോൾ ആ ഫോട്ടോസൊക്കെ കാണണം. പിന്നെ നമ്മളത് എന്താക്കും, അത് ആൽബം ആക്കും ഇൻഷാ അള്ളാഹ്. അത് അതിൽ നല്ല ഫോട്ടോസുകൾ തിരഞ്ഞെടുത്ത് അത് ആൽബം ആക്കിയിട്ട് നമ്മളിങ്ങനെ വലിയ തൊള്ളടക്ക് വലിയ അട്ടപ്പെട്ടി ആക്കിയിട്ട് ഗൈസ് ഇങ്ങനെ എവിടെയെങ്കിലും അലമാറിൻ്റെ മുകളിലോ മച്ചിൻ്റെ മുകളിലൊക്കെ കയറ്റി വെക്കും. എന്തെങ്കിലുമൊക്കെ പഴയ കാല ഓർമ്മകൾ, ഇതിൻ്റെ വെഡ്ഡിങ് ആയിരുന്നു എന്നൊക്കെ ആലോചിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും നിങ്ങളുടെയൊക്കെ കയ്യിൽ നിങ്ങളുടെയൊക്കെ വെഡ്ഡിങ് ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോ ഇതുവരെയായിട്ട് നമ്മൾ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ സിനുവിൻ്റെ കല്യാണത്തിൻ്റെ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇൻഷാ അള്ളാഹ് അത് വാങ്ങുന്നുണ്ട്. നമ്മൾ കുട്ടിയൊക്കെ ഇരുന്നിട്ട് പുതിയ പെരയിലേക്ക് അങ്ങനെ കയറ്റാച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യാം. ഓക്കെ.
മംഗലരാവ് ഇന്ന് മംഗലരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം. കൂടേണം ഇനി പാടേണം, കൂട്ടുകുടുംബം ഒത്തൊരുമിച്ച് ആശംസിക്കേണം. നീ ജാസ്മാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. നീ ജാസ്മാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. പൊന്നാങ്ങളെയാം നൗഫലിന്റെ മുത്തിന് കല്യാണം, പുതുമണവാട്ടി ചക്കരക്ക് ആഘോഷരാവ്. ഇനി കളിയും കഥ പറയും പുതുമധു വിതുരാവല്ലേ. മംഗല്യരാവ് ഇന്ന് മംഗല്യരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം.
പട്ടിൻ സാരി പൊന്നും മിന്നും ലങ്കി മറിയണ നാളാണ്. കൂട്ടുകുടുംബം കൂട്ടുകാർക്കും ആഘോഷങ്ങൾ പലതാണ്. പട്ടിൻ സാരി പൊന്നും മിന്നും ലങ്കി മറിയണ നാളാണ്. കൂട്ടുകുടുംബം കൂട്ടുകാർക്കും ആഘോഷങ്ങൾ പലതാണ്. നിജാസ് മാരൻ ഇന്ന് എന്തൊരഴകാണ്, മുഞ്ചത്തി ഷഹാന ഷിറിന് അഴകിനഴകാണ്. നിജാസ് മാരൻ ഇന്ന് എന്തൊരഴകാണ്, മുഞ്ചത്തി ഷഹാന ഷിറിന് അഴകിനഴകാണ്. മനതാരിൻ ഇഷ്കിൽ മധുരങ്ങൾ പകരും മധുവൂറും രാവിൽ അനുരാഗം നിറയും. മനതാരിൽ ഇഷ്കിൽ മധുരങ്ങൾ പകരും മധുവൂറും രാവിൽ അനുരാഗം നിറയും. പല നാള് കാത്തതും സ്വപ്നം പൂത്തതും ഈ പുതുരാവിനായി. മംഗളരാവ് ഇന്ന് മംഗളരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം. കൂട്ടുകുടുംബം മഹിലോരെല്ലാം മർഹബ മംഗളമോതുന്നു. മംഗളനാളിത് ആനന്ദത്തിനാഘോഷങ്ങൾ നിറയുന്നു. കൂട്ടുകുടുംബം മഹിലോരെല്ലാം മർഹബ മംഗളമോതുന്നു. മംഗളനാളിത് ആനന്ദത്തിനാഘോഷങ്ങൾ നിറയുന്നു. ദമ്പതിമാർക്കിന്ന് ആശീർവാദം നൽകുന്നു. സന്തോഷത്തിൽ വർണ്ണക്കിളികൾക്കാശംസിക്കുന്നു. ദമ്പതിമാർക്കിന്ന് ആശീർവാദം നൽകുന്നു. സന്തോഷത്തിൽ വർണ്ണക്കിളികൾക്കാശംസിക്കുന്നു.